നമസ്കാരം. വളരെ രുചികരവും എന്നാൽ വളരെ വേഗത്തിൽ തയ്യാറാക്കാവുന്നതുമായ ഒരു സാലഡാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തത് ഒരു ബൗളിലേക്ക് ഇടാം. തുടർന്ന് അവ ഒന്ന് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുക. ഈ ഓരോ ഇതളുകളായി മാറ്റുന്നതിന് വേണ്ടിയാണ് ഇതൊന്ന് ഉടച്ച് വൃത്തിയാക്കി എടുക്കുക. ഇപ്പോൾ സവാള എല്ലാം ഓരോ ഇതളുകളായി മാറിയിട്ടുണ്ട്. നമുക്ക് സാലഡിന് കുറച്ച് ഭംഗിക്കും ഇതാണ് നല്ലത്. സവാളയോടൊപ്പം അല്പം മല്ലിയിലയും ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മല്ലിയില രുചിക്കും മണത്തിനും വളരെ നല്ലതാണ്. ഇതോടൊപ്പം കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഉപ്പ് സവാളയുടെ എല്ലാ ഭാഗത്തും പറ്റത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒരു ടീസ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞ നീരോ ഇതോടൊപ്പം ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം. കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ സാധാ മുളക് പൊടിയായാലും മതി. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ എരിവ് കുറഞ്ഞിരിക്കുകയും നല്ല കളർ ലഭിക്കുകയും ചെയ്യും. ഈ സാലഡ് ചപ്പാത്തിയോടൊപ്പമോ പെറോട്ട അല്ലെങ്കിൽ ബിരിയാണി, നമ്മുടെ എന്ത് ആവശ്യത്തിനും ഈ ഒരു സൈഡ് ഡിഷായിട്ട് ഈ സാലഡ് ഉപയോഗിക്കാം. വൈകുന്നേരങ്ങളിൽ ഒന്ന് മിനുങ്ങുന്ന സമയത്തും ഈ സാലഡ് വളരെ ടേസ്റ്റായിരിക്കും. ഈ സാലഡ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല രുചിയുമായി കാണാം. Thanks for watching.